കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെയും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്റ്റേഡിയം നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപന കർമ്മം കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ നിർവഹിച്ചു. അധ്യക്ഷ ശ്രീമതി സിന്ധു ജി.എസ്., പ്രസിഡന്റ്, തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്ത്. സാന്നിധ്യം ശ്രീമതി ബി യശോദ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, ശ്രീമതി ശ്രീജ ഹാരിസ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീ സതീഷ് കുമാർ, ശ്രീമതി വിലാസിനി, ശ്രീമതി ഷാനിഫ, ശ്രീമതി ഷീബ ടീച്ചർ തുടങ്ങി പങ്കെടുത്തു. തൃക്കോവിൽവട്ടം നാലാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം 3 മാസത്തിനകം പൂർത്തിയാക്കണമെന്നാണ് ജില്ലാ പഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിന്റെയും തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെയും പദ്ധതിയാണ്.
പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ സ്റ്റേഡിയം
96 ലക്ഷം രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നത്.
നിർവഹിക്കുന്നു.
ഈ ഫോൺ കൂടെ. ഈ പയ്യന്റെ കൂടെ, ഈ പയ്യന്റെ കൂടെ.
സാറേ വിളിക്കാം. ചാന്തിട്, ചാന്തിട്, ചാന്തിട്ട് അതിന്റെ മുകളിൽ ചാന്ത് വാരി.
എത്ര സമയത്തിനകം ചെയ്യും?
3 മാസം, 3-4 മാസം.
മൂന്നായി, നാലായി, ഇനി എത്ര? ഏത് ഡേറ്റ്?
നമുക്ക് പ്രാഥമിക വർക്ക് ചെയ്യണം, മതിലിന്റെ work.
ജനുവരി പകുതിയായി, ഫെബ്രുവരി, മാർച്ച്. മാർച്ച് 30-നകം തീർക്കാൻ പറ്റുമോ?
അത് പറ്റത്തില്ല.
പറ്റത്തില്ല. പിന്നെ ഏത് മാസം പറ്റും? ഏപ്രിൽ പറ്റുമോ?
മെയ് മാസം തീർക്കാം.
മെയ് മാസം. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്. മെയ് മഴ തുടങ്ങും.
തീർക്കും. മാക്സിമം നമ്മൾ നോക്കാം, മെയ്.
മെയ് ഏത് ദിവസം തീരും?
May last.
President, May 31-ന് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. യാതൊരു വിട്ടുവീഴ്ച, ഇടയ്ക്കിടയ്ക്ക് ഫോളോ ചെയ്യണം, ഇല്ലെങ്കിൽ നടക്കത്തില്ല.
ഇങ്ങോട്ട് അടുത്തില്ലേ? ഓക്കെ. ഹലോ.
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ തൃക്കോവിൽവട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി സിന്ധു GS, അതുപോലെ തന്നെ ഈ
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സിന്ധു GS, സ്വാഗതം ആശംസിച്ച വൈസ് പ്രസിഡന്റ് ശ്രീ ശിവകുമാർ, വേദിയിലുള്ള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി യശോദ, ഇവിടെ പങ്കെടുക്കുന്ന ചെയർപേഴ്സൺസ്മാർ ശ്രീമതി ഷീബ, ശ്രീമതി എ ഷാനിബ, ശ്രീ സതീഷ് കുമാർ, നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ശ്രീ ജോൺ ഡെസ്മൻ, മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആസൂത്രണ സമിതി ഭാരവാഹിയായിട്ടുള്ള ശ്രീ ആർ പ്രസന്നൻ ഉൾപ്പെടെ പങ്കെടുത്തിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാൻ 11:30 മണിയാണ് സമയം കൊടുത്തിരുന്നത്. അപ്പോൾ അല്ല, 12 മണി. അപ്പോൾ 11:30 എന്ന് നോട്ടീസ് വയ്ക്കും എന്ന് പറഞ്ഞിരുന്നു. 12 മണിക്കേ വരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അത് കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയുടെ വികസന സെമിനാർ. അവർ 10:30-ക്ക് തുടങ്ങും. അപ്പോൾ 11:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങി 12-ന് ഇവിടെ എത്തുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അവിടെ തുടങ്ങിയപ്പോൾ 11 മണിയായി. അങ്ങനെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ വന്നൊരു അരമണിക്കൂർ താമസമാണ്. പിന്നെ നട്ടുച്ചയ്ക്ക് ഇങ്ങനൊരു പരിപാടി നടത്തുക എന്നുള്ളത് നല്ല ക്ഷമ വേണം ഇവിടെ പങ്കെടുത്തിരിക്കുന്നവർ. എന്തായാലും ഈ ഉച്ച സമയത്ത്, ഡിസംബർ മാസമാണ്, തണുപ്പിന്റെ കാലമാണെങ്കിൽ പകൽ നല്ല ചൂടാണ്. അപ്പോൾ ഇത്രയും അല്ല, ജനുവരി മാസം സഹായം താലൂക്ക് ആശുപത്രികൾ വഴിയും ജില്ലാ ആശുപത്രികൾ വഴിയുമാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഗ്രന്ഥശാലകൾക്ക് ഇപ്പോൾ സ്കൂളുകളിൽ 69 സ്കൂളിലും ഗ്രന്ഥശാലകൾ ജില്ലാ പഞ്ചായത്ത് നേരിട്ട് സ്ഥാപിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. നാല് ജില്ലാ ആശുപത്രികൾ ജില്ലാ പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിൽ കോടിക്കണക്കിന് രൂപയുടെ മെഡിസിനും സംവിധാനങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. കിഡ്നി പേഷ്യന്റുകൾക്ക്, ട്രാൻസ്പ്ലാന്റ് ചെയ്തവർക്ക് സൗജന്യ മെഡിസിൻ ജില്ലാ പഞ്ചായത്തിൽ വെച്ച് തന്നെ കൊടുക്കുകയും അവർക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്തവർക്ക്.